തീർച്ചയായിട്ടും മരങ്ങളുടെ പ്രാധാന്യം ഒരുപക്ഷെ മലയാളി ഏറ്റവും കൂടുതൽ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മുൻപെങ്ങുമില്ലാത്ത വണ്ണമുള്ള ചൂടും വരൾച്ചയും ഈ കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആഗോള താപനമടക്കമുള്ള കാര്യങ്ങൾക്ക് മരമാണ് മറുപടി എന്ന മുദ്രാവാക്യം ഏറ്റവും കൂടുതൽ ഹൃദയത്തിൽ തറയ്ക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഈ തിരഞ്ഞെടുപ്പ് ചൂട് കൂടി ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഏറ്റെടുത്തിരിക്കുന്നത് ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ I for India green ആർമിയുടെ ഈ ചാലഞ്ച് ഞാൻ ഏറ്റെടുക്കുകയാണ്.
ഞങ്ങൾ ഏറ്റെടുത്തു.
ഞങ്ങൾ ഏറ്റെടുത്തു. എന്റെയും എന്റെ സഹപ്രവർത്തകരുടെയും മുഴുവൻ പിന്തുണ നിങ്ങളുടെ ഈ ഉദ്യമത്തിനുണ്ടായിരിക്കും. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട്. വിജയത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ഒട്ടും ആശങ്കയില്ല, ഭൂരിപക്ഷത്തെക്കുറിച്ചും ആശങ്കയില്ല. അഞ്ചക്കത്തിൽ കുറയാത്ത ഭൂരിപക്ഷം ഞങ്ങൾക്കുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഞങ്ങൾക്ക് ലഭിക്കുന്ന അത്രയും ഭൂരിപക്ഷ വോട്ടിന്റെ, അതല്ലെങ്കിൽ ഞങ്ങൾക്ക് ലഭിക്കുന്ന മൊത്തം വോട്ടിന്റെ ആനുപാതികമായി ഈ നിയോജക മണ്ഡലത്തിൽ ഈ മാസത്തിൽ തന്നെ അതിനാനുപാതികമായി മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന പ്രവൃത്തി ഞങ്ങൾ തുടങ്ങി വെക്കും. എത്രയും പെട്ടെന്ന് ആ പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. I for India green army ഏറ്റെടുത്തിരിക്കുന്ന ഈ ഉദ്യമത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. എന്നോടൊപ്പം മത്സരിക്കുന്ന ഈ നിയോജകമണ്ഡലത്തിലെ മാത്രമല്ല കേരളത്തിലെ മുഴുവൻ സ്ഥാനാർത്ഥികളും ഈ ചാലഞ്ച് ഏറ്റെടുക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.